മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിൻ്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു. നമ്മുടെ കേസുകൾ മുഴുവൻ നടത്തുന്നത് കൊല്ലത്തല്ലേ? കൊല്ലത്ത് ആരാണ്? അതൊരു മുസ്ലിം വക്കീലല്ലേ? ഇതൊന്നും മറ്റേ ഈഴവ സമുദായത്തിന് ആളില്ലാഞ്ഞിട്ടാണോ? നമ്മളിലുള്ള വിശ്വസ്തതയും അവരോടുള്ള വ്യക്തിബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് അവർ മിടുക്കന്മാരാണെന്ന് തോന്നിയതുകൊണ്ട് ആ വക്കാലത്തെല്ലാം അവിടെ കൊടുത്ത് എത്രയോ നല്ല ബന്ധത്തിൽ പോകുമ്പോൾ ഈ മുസ്ലിം സമുദായം മൊത്തമായി ഈ വിദ്വേഷം പരത്താവുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ തിരിച്ചുവിട്ടുകൊണ്ട് ഒരു മതവിദ്വേഷം ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് മതസൗഹാർദ്ദം ഇല്ലാതാക്കി, മതസൗഹാർദ്ദമില്ലാതെ മത കലഹം ഇവിടെ ഉണ്ടാക്കാൻ ഒരു കുൽസിത ശ്രമമാണ് ഇന്നിപ്പോൾ ലീഗ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറ. അതിന് ഉത്തരത്തിന് പറയാതെ മാറിപ്പോണെന്താണ്? ഞാൻ അവിടെ ചെന്ന് ലീഗിനെ ഒന്നും ചീത്ത പറഞ്ഞില്ല. അവിടെ പോയി പോയി ഈ സ്കൂള് മലപ്പുറത്ത് ഞങ്ങൾക്ക് ഒന്നുമില്ല എന്നെൻ്റെ സ്വന്തം സമുദായത്തിന് ദുഃഖം ഒന്ന് പറഞ്ഞപ്പോൾ ലീഗിനെയാണ് ഞാൻ ഭരിച്ച ലീഗിനെയാണ് പറഞ്ഞത്. ആ സമുദായത്തെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ആ സമുദായത്തിൽപ്പെട്ട എത്രയോ പേര് ഞങ്ങളുമായിട്ട് നല്ല സൗഹാർദ്ദത്തിൽ പോകുന്നു. നാളെ തന്നെയാണെങ്കിൽ തന്നെ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ വീട്ടിലാണ് എനിക്ക് ഭക്ഷണം കാക്കാഴത്ത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനവിടെ ഒരു ഉദ്ഘാടന സമ്മേളനത്തിന് പോകുന്നത്. അത്ര സൗഹാർദ്ദപരമായിട്ടാണ്. ആ കൊച്ചാണെന്നുണ്ടെങ്കിൽ ഒരു എം ബി ബി എസ് പഠിക്കുന്ന കുട്ടിയാണ്. നവോത്ഥാനം നടത്തുമ്പോൾ അത് കോഴിക്കോട് പഠിക്കുകയാണ്. അവിടെ കൊണ്ട് നിങ്ങൾക്ക് റീത്ത് തന്നതാണ് ആ കുട്ടിക്ക്. ഇന്ന് ആ കുട്ടി മെഡിക്കൽ കോളേജിലെ അധ്യാപക അധ്യാപക ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണം. ഇന്ന് എന്ന് നിന്നാലും അവർ ആ കുട്ടികളെല്ലാം ഞങ്ങളോട് വരാറുണ്ട്. എന്ന് എല്ലാ മാസവും ആണ്ട് പുറപ്പില്ലെന്ന് ആ മാന്യനാണ് ഇവിടെ വന്ന് ആദ്യത്തെ ദക്ഷിണ മേടിക്കുന്നവരെ അത്ര കൈനീട്ടം മേടിക്കുന്നത്.
കൈനീട്ടം കൈനീട്ടം.
അത്ര സൗഹാർദ്ദപരമായി നിൽക്കുമ്പോൾ മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിൻ്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു. അവർ സത്യം തുറന്നു പറയട്ടെ. ഇപ്പം പറയുന്നു ഞങ്ങളതിനെ അപേക്ഷിച്ചില്ല. നിങ്ങളൊരു മനസ്സിലാക്കണം, ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് പുൽപ്പള്ളിയിലുണ്ട്. ആ പുൽപ്പള്ളിയിൽ വയനാട് എല്ലാ കൊല്ലവും ഫീസ് അടച്ച് ഞങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനും അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിനും അപേക്ഷിക്കാറുണ്ട്. വന്ന് നോക്കിയിട്ട് പോകും, തരത്തില്ല. എന്നിട്ട് പച്ചക്കള്ളം പറയാൻ ഞങ്ങൾ അപേക്ഷിക്കാറില്ലെന്ന്. വേണ്ട, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവർ ചെയ്ത ചതി. കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോൾ അവിടെ പിന്നെ
പാമ്പറ പാമ്പറ പാമ്പറ.
അല്ല ഈ ഈ നമ്മുടെ
ഇടുക്കിയിലാണ്.
ഇടുക്കി ഇടുക്കിയിലപ്പുറത്ത് അവിടെ ഒരു സ്കൂളുണ്ട്.
പാമ്പനാർ.
ആ സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് തന്നെ ഞങ്ങൾക്ക്. അദ്ദേഹത്തിന് പുറകെ നിന്നപ്പോൾ അവിടുത്തെ M L A Irikkur M L A
K C Joseph. K C Joseph.
K C Joseph ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. K C Joseph K C ജോസഫിന് ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് എഴുതി. ഉമ്മൻചാണ്ടി ഞാൻ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അന്ന് അമേരിക്കയിൽ നിന്ന് കാല് ഇനി തകരാറ് വെച്ച് വിട്ടിട്ട്.